ഇനി നമ്മൾ പറയുന്നത് വഅതീതു ഖംസൻ ലം യുഅതഹുന്ന അഹദുൻ ഖബ്ലി. ഇന്ന് സഫർ ഇരുപത്തിയൊമ്പതാണ്. സൗദിയിലൊക്കെ റബീഉൽ അവ്വൽ മാസം പിറന്നു. റബീഉൽ അവ്വൽ നബിതങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായൊരു മാസമാണ്. അതുകൊണ്ട് മുത്തു നബിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കലായിരിക്കും അവസരോചിതമെന്ന് മനസ്സിലാക്കി നബിതങ്ങൾ പറഞ്ഞൊരു ഹദീസ് എന്ന് വിശദീകരിക്കുക. അവിടുന്ന് പറയുന്നുണ്ട്, ഉഅതീതു ഖംസൻ ലം യുഅതഹുന്ന അഹദുൻ ഖബ്ലി. എൻ്റെ പ്രത്യേകത, എൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ നബിമാർക്ക് നൽകപ്പെടാത്തൊരു അഞ്ച് സവിശേഷതകൾ, അഞ്ച് പ്രത്യേകതകൾ എനിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. എൻ്റെ മുമ്പുള്ള ആർക്കും നൽകപ്പെട്ടിട്ടില്ല. മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാ മുർസലീങ്ങൾ അവർക്കൊന്നും നൽകപ്പെടാത്ത ഒരു അഞ്ച് പ്രത്യേക അനുഗ്രഹങ്ങൾ അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. അതേതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എനിക്ക് നൽകപ്പെട്ട അഞ്ച് പ്രത്യേകതകൾ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. മുമ്പ് കഴിഞ്ഞ പോയവർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയെ അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത് നബിതങ്ങൾ പറഞ്ഞത് നുസിർതു ബിർറുഅബി മസീറത ശഹരിൻ എന്നുള്ളതാണ്. ഇത് വേറെ നബിമാർക്കൊന്നും ഇല്ലാത്ത, വേറെ ഉമ്മത്തിനൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത. നുസിർതു റുഅബ ബിർറുഅബി മസീറത ശഹർ, ഒരു മാസത്തെ വഴിദൂരം അകലയിലേക്ക് എന്നെക്കുറിച്ചുള്ള പേടിയും വെപ്രാളവും അള്ളാഹു നൽകി എന്നെ സഹായിച്ചു. അങ്ങനെ ഞാൻ സഹായിക്കപ്പെട്ടു. നുസിർത്തു, ഞാൻ സഹായിക്കപ്പെട്ടു, ബിർറുഅബി, കടുത്ത ഭയം കൊണ്ട്, മസീറത്ത ഷഹരിൻ, ഒരു മാസക്കാലത്തെ വഴിദൂരമുള്ള. എന്താണ് പറഞ്ഞത്? നബിതങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് ഒരു മാസത്തേക്ക് ഒട്ടകപ്പുറത്ത് സഞ്ചരിച്ചാൽ എത്ര ദൂരമെത്തുമോ അത്രയും ദൂരത്തേക്ക് വരെ നബിതങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശത്രുക്കൾക്കൊരു ഭയം അള്ളാഹു ഇട്ടുകൊടുത്തിരുന്നു എന്നർത്ഥം. ഉദാഹരണം ഇപ്പം നമ്മളിവിടെ ഫറൂഖിലാണ്, കാറിലും ജീപ്പിലും ഒന്നുമല്ല, ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു മാസം ഒട്ടകം ഇങ്ങനെ സഞ്ചരിക്കുകയാണെങ്കിൽ എത്ര കിലോമീറ്റർ സഞ്ചരിക്കും? ആയിരക്കണക്കിന് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഒരു മാസം സഞ്ചരിച്ചാൽ എത്ര ദൂരത്തോ ആ ദൂരത്തെ അടുത്ത് വരെ, ആ ദൂരത്തെത്തുമ്പോഴേക്ക് നബിതങ്ങളുടെ സാന്നിധ്യം കൊണ്ടുള്ള ഗാംഭീര്യം കൊണ്ടൊരു ഭയം ശത്രുക്കൾക്കുണ്ടായിരുന്നു. നമ്മൾ പറയല്ലോ, ബാപ്പ പെരൻ്റെ അകത്തുണ്ടെങ്കിൽ കുട്ടികളെ മുറ്റത്തേക്ക് മുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പേടിയാണെന്ന് പറയല്ലോ. അല്ലെങ്കിൽ മൂപ്പര നാട്ടിലുണ്ടെങ്കിൽ ആ നാട്ടിലേക്ക് ആർക്കും അടുക്കാനും പേടിയാണ് എന്ന് നമ്മൾ പറയും. ഇതുപോലെ നബിതങ്ങൾ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് അടുക്കാൻ വരെ ശത്രുക്കൾക്ക് പേടിയാണ്. എന്താ അള്ളാഹു തആല പേടി ഇട്ടി കൊടുത്തതാണ്.
കിസ്റ കൈസർ ഏത് സാമ്രാജ്യമാവട്ടെ ഒക്കെ പേടിയാണ്. നബിതങ്ങളെ ഒന്നും കാട്ടിയിട്ടല്ല, പക്ഷേ നബിതങ്ങളുടെ ആ ഗാംഭീര്യം, സാന്നിധ്യം കൊണ്ടുള്ള ഒരു ഭയം ശത്രുക്കൾക്കുണ്ടാവും. അടുത്ത് കിടക്കാൻ പേടിയാണെന്നർത്ഥം. അത് വേറെ നബിമാർക്കൊന്നും നൽകപ്പെട്ടിട്ടില്ല. ഞാൻ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് ഒരു ആയി പിന്നെ ഒരു മാസത്തെ വൈദൂരം, അതായത് അന്നങ്ങനെ കണക്ക് കൂട്ടുക, രണ്ട് മണിക്കൂർ വൈദൂരം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് മണിക്കൂർ സഞ്ചരിച്ചാൽ അവിടെ എത്തുക, അതാ നമ്മൾ രണ്ട് മണിക്കൂർ എന്ന് പറയാം. നമ്മൾ തൃശ്ശൂർക്ക് ഇപ്പോൾ നമ്മൾ ഉദാഹരണം ഒരു മൂന്ന് മണിക്കൂർ അറിയാം, മൂന്ന് മണിക്കൂർ വൈദൂരം എന്നറിയാം. ഒട്ടകപ്പുറത്താണ് നബിതങ്ങളെ കാലത്ത്, അപ്പം അത്ര ദൂരം വിട്ട് കിടക്കാൻ കഴിയില്ല. എന്നാലും ശരി, ഒരു മാസമൊക്കെ ഒട്ടകപ്പുറത്ത് പോകാൻ ആയിരക്കണക്കിന് കിലോമീറ്റർ ഉണ്ടാവും. അപ്പൊ നബിതങ്ങൾ പറയാണ്, ഒരു മാസക്കാലം വഴിദൂരമുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോഴേക്ക് എന്നെ കുറിച്ചുള്ള പേടിയും അപ്രാളും അവർക്കുണ്ടാവും, ഒരു ബേജാറാണ്. അത് ഈമാന്റെ ഒരു വലിയ തൗഫീക്കും അനുഗ്രഹവുമാണല്ലോ. ഒരു മനുഷ്യനിക്ക് ഈമാന്റെ വെളിച്ചവും പ്രകാശവും ഉണ്ടെങ്കിൽ ആ മനുഷ്യന്റെ മുഖത്ത് പോലും അതിന്റെ ഹൈബത്തും ഗാംഭീര്യമൊക്കെ ഉണ്ടാവും. സംസാരിക്കാൻ പേടിയായിരിക്കും. ആ സാന്നിധ്യം തന്നെ ബേജാറാണ്. അതാ പറഞ്ഞത് നുസിർതു ബിർറുഅബി മസീറത്ത് ശഹ്ർ. അത് അല്ലാഹു ശത്രുക്കളെ മനസ്സിലിട്ട് കൊടുക്കും. അവസാന നാളാകുമ്പോൾ, ഖിയാമത്ത് നാളാകുമ്പോൾ മുസ്ലിമീങ്ങളൊക്കെ ചണ്ടി ചവറുകളെ പോലെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടവരാകുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, വല യൻസിഅന്ന മിൻ ഖുലൂബി അഅദായിക്കുമുൽ മഹാബത ഫീക്കും. മുസ്ലിമീങ്ങൾ എന്ന് പറയുമ്പോഴേക്കൊരു പേടിയും ബേജാറൊക്കെ പഴയ കാലത്തൊക്കെ ആ മുസ്ലിമീങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അവസാന നാളാകുമ്പം അവർക്കൊരു പേടി ഉണ്ടാവില്ല. അപ്പൊ ഇസ്രായേലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചുറ്റും മുസ്ലിം രാജ്യങ്ങളാണ്, സാമ്പത്തികമുള്ള രാജ്യങ്ങളാണ്, എന്നാലും ശരി ഒരു പേടിയില്ല. ഒരു കൊന്ന് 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 പട്ടിണി പാപങ്ങളായ ആഫ്രിക്കയിലെ ജനങ്ങളെക്കാൾ എല്ലും തോലുമായി പാവപ്പെട്ട ഫലസ്തീനിലെ അറബികൾ മാറിക്കഴിഞ്ഞു. ഹദീസിലുള്ളതാണ്. അവസാന വേദങ്ങൾ പറയുന്നുണ്ട്, വയക്കൂനു റീഹുൽ ഖുബ്സി അത്യബ മിൻ റീഹിൽ മിസ്കി. അറബികൾക്ക് ഒരു ഉണക്കറൊട്ടിന്റെ മണം എന്ന് പറഞ്ഞാൽ കസ്തൂരിയേക്കാളും ഭയങ്കരം ആനന്ദകരമായ ഒരു കാലം എൻ്റെ ഉമ്മത്തിൽ വരും. നല്ല സുഗന്ധം നമുക്ക് ഭയങ്കര ആനന്ദമാണല്ലോ, അല്ലേ? നല്ല സുഗന്ധം, കസ്തൂരിയുടെ സുഗന്ധം എത്ര ദൂരത്തേക്ക് അടിച്ചു വീശും. ആ കസ്തൂരിയുടെ സുഗന്ധം അതിനേക്കാളൊക്കെ അറബികൾക്ക് ഏറ്റവും ഇഷ്ടം ഉണക്കറൊട്ടിൻ്റെ മണയിക്കാർ. അതുപോലും കിട്ടാത്ത ദാരിദ്ര്യം കൊണ്ട് യുദ്ധങ്ങളിൽ എൻ്റെ ഉമ്മത്ത് അറബികൾ പരീക്ഷിക്കപ്പെടും. ആ ഹദീസിൻ്റെ വെളിച്ചമാണ്, അതിൻ്റെ ആ ഹദീസ് പകൽ വെളിച്ചം പോലെ പുലർന്നതാണ് ഇന്ന് നമ്മൾ ഫലസ്തീനിൽ കാണുന്നത്. ഐക്യരാഷ്ട്രസഭ യു എൻ എ മിനിയാന്ന് പറഞ്ഞു, പൂർണ്ണ പട്ടിണിയാണ് ഇവിടെ ഫലസ്തീനില്, പൂർണ്ണ പട്ടിണിയാണ്. അപ്പുറത്തും അറബികൾ, അല്ലേ? അപ്പുറത്തെ രാജ്യങ്ങളും തൊട്ടപ്പുറത്തെ രാജ്യങ്ങളൊക്കെ എല്ലാവിധ അറേബ്യൻ ഫുഡ്സുമായി ദൂർത്തടിച്ച് ഒട്ടകവും ആടും ചിക്കനും അങ്ങനെ തന്നെ നിർത്തി പൊരിച്ചതും നിർത്തി ചുട്ടതും എടുത്തിട്ട് തിന്ന് മതം കുത്തി നടക്കാന്നറിയില്ല, ആ അവസ്ഥയിലാണ്. അപ്പോഴാണ് ഉറക്കൊട്ടി ഉണക്കറൊട്ടിക്ക് പോലും യാചിക്കുന്ന അറബികൾ അങ്ങ് ഫലസ്തീനിലുള്ളത്. എന്നാ അപ്പുറത്ത് മുസ്ലിമീങ്ങളുടെ പേടി ഇസ്രായേലിനുണ്ടോ? ഒരു പേടിയില്ല. അത് ഖിയാമത്തിന് അടയാളമാണ്. ഹബീബ് പറഞ്ഞതാണ്, നിങ്ങളെ ശത്രുക്കളെ മനസ്സിൽ നിങ്ങളെ കുറിച്ചുണ്ടായിരുന്ന പേടിയും ബേജാറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത് എടുത്തു കളയും, നിങ്ങളെ ഒരു പേടി ഉണ്ടാവില്ല. സത്യത്തിൽ ശത്രുക്കൾക്ക് പൊതുവെ അവർ പേടില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ അടുത്ത് അമേരിക്ക സന്ദർശിച്ചു. നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചൊരു വിചിത്രമായൊരു വാർത്ത ഉണ്ടായിരുന്നു, അത് വായിച്ചോന്നോ അറിയില്ല. പുടിൻ കക്കൂസ് പോയി മലമൂത്ര വിസർജനം നടത്തിയാൽ അതുപോലും പെട്ടിയിലാക്കി റഷ്യക്ക് കൊണ്ടുപോവാണ് സുരക്ഷാ ഭടന്മാർ. എല്ലാ പത്രത്തിലും വന്നിരുന്നു. പേടിയാണ് കേട്ടോ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിദേശ രാജ്യങ്ങളിൽ ചെന്നാൽ, ഇപ്പൊ അമേരിക്കയിൽ ചെന്നു, അപ്പൊ കക്കൂസ് പോയിട്ട് അവൻ അപ്പിയിടുന്ന വരെ റഷ്യൻ സുരക്ഷാ ഭടന്മാർ, പുടിന്റെ സുരക്ഷാ ഭടന്മാർ പെട്ടിയിലാക്കി റഷ്യയെ കൊണ്ടുപോവാണ്. അതോടെ അമേരിക്കയിലും പുടിൻ ഏത് രാജ്യത്താണുള്ളത് എവിടേക്ക് പോയാലും അവിടെ നിന്ന് ഓൻ്റെ തീട്ടും മൂത്രവും പെട്ടിയിലാക്കി റഷ്യക്ക് തന്നെ കൊണ്ടുപോകണം, അവിടെ ഇടാൻ സമ്മതിക്കൂല. എന്തിനാണത്? പേടി. എന്തിനു പേടി? അഥവാ അമേരിക്കയിലെ വേറെ രാജ്യത്ത് പോയിട്ട് പുടിൻ വിസർജനം നടത്തിയാൽ ആ കാഷ്ടം, ആ തീട്ടും മൂത്രമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലുമൊക്കെ കക്കൂസും കുഴിയിൽ നിന്ന് തോണ്ടിയിട്ട് അവർ പരിശോധിച്ചിട്ട് അവൻ്റെ രഹസ്യം, ആരോഗ്യത്തിൻ്റെ രഹസ്യം കണ്ടെത്തുന്നതിൻ്റെ പേടി. എത്രമാത്രം വിചിത്രമായൊരു വാർത്തയായിരുന്നു. ഏയ് അമേരിക്കയിൽ കക്കൂസ് പോയാൽ അവിടെ എന്താണ് ഓൻ്റെ കാഷ്ടം, എങ്ങനെയെങ്കിലുമൊക്കെ അമേരിക്കൻ്റെ രഹസ്യ ഏജൻസികളൊക്കെ ചോർത്ത് ആ കാഷ്ടം മാന്തിയെടുത്തിട്ട് അത് പരിശോധിച്ച് അതിൽ സയൻറ്റിഫിക് പരീക്ഷണങ്ങൾ നടത്തിയാൽ ഓന് എന്ത് രോഗമല്ലത്, എന്ത് കൊണക്കടല്ലത് ഒക്കെ മനസ്സിലാക്കി റഷ്യയുടെ നേതാവിൻ്റെ രഹസ്യങ്ങൾ ചോർത്തിരിക്കുന്നുള്ള പേടി. തീട്ടും മൂത്രം പരിശോധിച്ചാൽ ഓരോന്നറിയാലോ ആരോഗ്യമുള്ള ആളാണോ. അപ്പൊ ആരോഗ്യം പറ്റി ക്ഷയിച്ചു എന്ന് പറഞ്ഞാൽ ഓൾക്ക് ധൈര്യം കൂടും. അതുകൊണ്ട് ശത്രു രാജ്യങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തുന്ന അത്രയും പേടി. എന്തല്ലെങ്കിൽ ഒരു മനുഷ്യനെ അല്ലേ, റഷ്യന്റെ പ്രസിഡന്റ് വേറെ രാജ്യത്ത് പോയി ഒന്ന് കക്കൂസ് പോയി അതുപോലും വാരി കൊണ്ടുപോകണം നാട്ടിലേക്ക്. ഇതാണ് പേടി എന്ന് പറഞ്ഞത്. ഈ ഹദീസിനോട് ചേർത്ത് വായിക്കുമ്പോൾ നബി പറഞ്ഞെന്നറിയാം, ഉഅ്തീതു ഖംസൻ, അഞ്ച് കാര്യങ്ങൾക്ക് നൽകപ്പെട്ടു മുമ്പുള്ള ഒരു ഉമ്മത്തിനും ഒരു അമ്പിയാക്കൾക്കും അള്ളാഹ് കൊടുക്കാത്തൊരു അനുഗ്രഹമാണ്. ഞാൻ എവിടെ ഉണ്ടത് അതിൻ്റെ ആയിരക്കണക്കിന് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് ശത്രുക്കൾക്ക് അടുക്കാൻ കഴിയൂല, പേടിയായിരിക്കും. അള്ളാഹുത്തല അങ്ങനെ സഹായിച്ചിരുന്നു. അതുകൊണ്ടല്ലേ ഹബീബിൻ്റെ സാന്നിധ്യം കൊണ്ട് എല്ലാ സാമ്രാജ്യങ്ങളും ഇസ്ലാമിൻ്റെ അധീനതയിലും ആധിപത്യത്തിലും വന്ന് ഇസ്ലാം ലോകത്തെ കീഴടക്കിയത്. ഒന്നാമത്തത് അതാണ്. പിന്നെ ബാക്കി നാലെണ്ണം എന്താ? ഹബീബായ നബിതങ്ങൾ പറയാണ് വേറെ നാല് അനുഗ്രഹങ്ങളെന്നാ. രണ്ടാ ഒന്നാമത്തത് അന്നസ്റു ബിർറുഅബി, പേടി കൊണ്ടുള്ള സഹായം. ആയുധങ്ങളൊന്നുമില്ല, ആയുധങ്ങളുണ്ടായതുകൊണ്ടുള്ള പേടിയൊന്നുമല്ല, ആയുധങ്ങളൊന്നുമില്ല, പക്ഷെ അള്ളൊരു പേടിയിട്ട് കൊടുക്കും. രണ്ട്, ജഅല ജുഇലൽ അർളു ജുഇലത്തിൽ അർളു മസ്ജിദൻ വതഹൂറ ജഅലല്ലാഹു അൽ അർള മസ്ജിദൻ വതഹൂറ. നബി തങ്ങൾ പറയുന്നത് രണ്ടാമത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മത്തിൻ്റെ പ്രത്യേകത എവിടുന്ന് നിസ്കരിക്കുക. മുമ്പ് കഴിഞ്ഞു പോയ ഉമ്മത്തിന് അങ്ങനല്ല. മൂസാ നബി, ഈസാ നബി കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാർ ഉമ്മത്തിനൊക്കെ പള്ളിയിലേ നിസ്കരിച്ചാൻ പറ്റുള്ളൂ. നമുക്ക് പെരെ നിസ്കരിച്ച, ബസ് പിന്നെ ട്രെയിൻ നിസ്കരിച്ച, ഫ്ലൈറ്റിൽ നിസ്കരിക്കുക, റെയിൽവേ സ്റ്റേഷൻ നിസ്കരിക്കുക, വീട്ടിൽ നിസ്കരിക്കുക, റോട്ടിൽ നിസ്കരിക്കുക, എവിടെ നിസ്കരിക്കാനോ. മുമ്പത്തെ ഉമ്മത്തിൽ അതില്ലായിരുന്നു. പള്ളിയിൽ മാത്രമേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. വജുഇലത്തിലി അൽ അർളു മസ്ജിദൻ വതഹൂറ. നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തിന് എനിക്ക് അള്ളാഹു നൽകിയ പ്രത്യേകത എവിടുന്ന് നിസ്കരിച്ചോളി, ആ സ്ഥലം ശുദ്ധി ഉണ്ടാണെന്നേ ഉള്ളൂ. ശുദ്ധിയുള്ള ഏത് സ്ഥലത്തുനിന്നും നിസ്കരിക്കാം, പള്ളി തന്നെ ആണെന്നില്ല, അവനാൻ്റെ പെരയിലോ എവിടുന്നും ആകാം. അത് എൻ്റെ പ്രത്യേകതയാണ്. അവർക്ക് നിസ്കാരം നിർവഹിക്കാൻ എവിടെയാണോ സാധിക്കുന്നത് അവിടെ പോയി നിസ്കരിച്ചോട്ടെ, ഒരു പള്ളിക്ക് തന്നെ പോകണമെന്നൊന്നുമില്ല. എന്നാൽ മുമ്പ് കഴിഞ്ഞു പോയ ഉമ്മത്തിന് അള്ളാഹു തആല നിർബന്ധമാക്കിയത് എന്താണ്? നിങ്ങൾ പള്ളിയിൽ നിസ്കരിച്ചാലേ നിസ്കാരം തന്നെ ശരിയാവുള്ളൂ, വേറെ എവിടുന്ന് നിസ്കരിച്ചിട്ടും കാര്യമില്ല, അത് വലിയ പ്രയാസമാണ്. ഇതാണ് രണ്ടാമതായി എൻ്റെ ഉമ്മത്തിന് നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്നാമത്തേത് നബി തങ്ങൾ പറയാണ്, ഇഹ്ലാലുൽ ഗനായിം വഉഹില്ലത്ത് ലി അൽ ഗനായിം. ഏത് ശത്രുക്കളോട് യുദ്ധം ചെയ്താലും ആ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ശത്രുക്കളുടെ മുഴുവൻ സമ്പത്തും അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് ഹലാലാക്കി കൊടുത്തു. അത് എൻ്റെ ഉമ്മത്തിന്റെ പ്രത്യേകതയാണ്. ഇപ്പൊ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ അവര് പരാജയപ്പെട്ടു, ബദറിലൊക്കെ ഉണ്ടായല്ലോ, മുസ്ലിമീങ്ങൾ ജയിച്ചു. അപ്പൊ ശത്രുക്കളുടെ സമ്പത്ത് മുഴുവനും ആർക്കുള്ളതാണ്? മുസ്ലിമീങ്ങൾക്കുള്ളതാണ്. ഇത് ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയാണ്. മുമ്പ് കാലത്ത് അങ്ങനല്ല. അള്ളാഹു തആല ആകാശത്ത് നിന്ന് തീ വർഷിച്ചു, ആ തീ തിന്നു കളയും എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. മുമ്പത്തെ അമ്പിയാക്കളൊക്കെ യുദ്ധം ചെയ്ത് വേറെ സമൂഹത്തിനോട് യുദ്ധം ചെയ്ത് വിജയിക്കുകയാണെങ്കിൽ ആ പരാജയപ്പെട്ട സമൂഹത്തിന്റെ സ്വത്തും മുതലും മൃഗങ്ങളും വാഹനങ്ങളും ഒക്കെ ഒന്നും ഇങ്ങോട്ട് എടുക്കാൻ പറ്റൂല, ഒക്കെ തീ വന്ന് നശിപ്പിക്കും. അങ്ങനെയായിരുന്നു. ഖുർആൻ തന്നെ ഒരുപാട് സ്ഥലത്ത് പ്രതിപാദിക്കുന്നുണ്ട് വിഷയപരമായ സൂചനകളൊക്കെ. പക്ഷേ പക്ഷേ എൻ്റെ ഉമ്മത്തിന്റെ പ്രത്യേകത വിജയിച്ചാൽ വമ്പൻ നേട്ടമാണ്. കാരണം ശത്രുക്കൾ തോറ്റുഓടുമ്പോൾ അവരെ മുഴുവൻ സ്വത്തും പിടിച്ചെടുക്കാം. ഇതാണ് എൻ്റെ ഉമ്മത്തിന്റെ പ്രത്യേകത. മൂന്നാമത്തേത് നബി തങ്ങൾ പറയുന്നു, ഉഅ്തീതു ശഫാഅത്ത, എനിക്ക് ശഫാഅത്ത് നൽകപ്പെട്ടിട്ടുണ്ട്. ആഖിറത്തിൽ റെക്കമെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റും. ഏത് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ചിലപ്പോൾ M L A M P ഒക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്താൽ പറ്റുമല്ലോ. എന്നാൽ മഹ്ശറയിലെ വിചാരണ തുടങ്ങാനുള്ള ശഫാഅത്ത് ഒരു നബിമാരുടെയും ഇടപെടലുകൾ അല്ലാഹു തആല മെയിൻറ്റ് തന്നെ ചെയ്യൂല. ഒരാൾക്കും അവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. അവിടെ അല്ലാഹു തആല ഉപകാരം കൊടുക്കുന്ന ഇടപെടൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്താണ്. മഹ്ശറയിൽ അള്ളാഹിന്റെ മുത്ത് നബിതങ്ങൾ വന്നിട്ട് പറയുമ്പോഴാണ് അവിടെ ഹിസാബ് തന്നെ തുടങ്ങുന്നത്. അപ്പൊ ശഫാഅത്ത് എന്ന് പറഞ്ഞത് എൻ്റെ പ്രത്യേകതയാണ്. നാലാമത്തേത്. അഞ്ചാമത്തേത് അൽ ബിഅ്സത്തു ലിന്നാസി കാഫ. നബി തങ്ങൾ പറഞ്ഞു, ഞാൻ ലോകത്തേക്ക് മൊത്തം അയക്കപ്പെട്ട പ്രവാചകനാണ്. ഈസാ നബി അലൈഹി സ്വലാം ഇസ്രായേലിലേക്കാണ്.
ഷുഐബ് നബി അലൈഹി ഇസ്ലാം ആ മദീന്റെ ഹലകാരിലേക്കാണ്, സാലിഹ് നബി അലൈഹി ഇസ്ലാം സമൂദ് ഗോത്രത്തിലേക്കാണ്, ഹൂദ് നബി അലൈഹി ഇസ്ലാം ആദ് ഗോത്രത്തിലേക്കാണ്. മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരൊക്കെ ഒരു പരിമിതമായ ഒരു പ്രത്യേക ലൊക്കേഷൻ കൊടുക്കും, അവിടേക്ക് മാത്രമേ അവരുടെ പ്രബോധനമുള്ളൂ, അവരിലേക്ക് മാത്രമേ അയച്ചിട്ടുള്ളൂ. മൂസാ നബി അലൈഹി ഇസ്ലാം ആവട്ടെ, ഈസാ നബി അലൈഹി ഇസ്ലാം ആവട്ടെ, ഇബ്രാഹിം നബി, ഏത് അമ്പിയാക്കന്മാരാണെങ്കിലും അവരെ ഇസ്ലാമിക ദൈവത്തുമായി അള്ളാഹു തആല നിയോഗിച്ചത് പ്രത്യേക ലിമിറ്റഡ് ഏരിയയിലായിരിക്കും. അവർക്ക് അങ്ങോട്ട് ആക്സസ് ഉണ്ടാവുള്ളൂ, അതിനപ്പുറത്തേക്ക് അവരെ പ്രബോധനം നീളൂല. പക്ഷേ നബിതങ്ങൾ പറയുന്നു, എൻ്റെ അനുഗ്രഹം, എൻ്റെ പ്രത്യേകത ലോകമാസകലമുള്ള ജനങ്ങളിലേക്ക് പ്രബോധനവുമായി എന്നെ അയച്ചു അള്ളാഹു തആല. നബിതങ്ങൾ അമേരിക്കയ്ക്കും റഷ്യക്കും ചൈനയ്ക്കും അല്ലെ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും ഓസ്ട്രേലിയൻ എല്ലായിടത്തേക്കുമുള്ള പ്രവാചകനാണ്. അറേബ്യയിലേക്ക് മാത്രമല്ല, മക്കത്തേക്ക് മാത്രമല്ല, മദീനത്തേക്ക് മാത്രമല്ല, ഹിജാസക്ക് മാത്രമല്ല, ഷാമിലേക്ക് മാത്രം, ലോകത്തേക്ക് മൊത്തം എല്ലാ ഉമ്മത്തിലേക്കും അയക്കപ്പെട്ട പ്രവാചകനാകുന്നു ഞാൻ. ഇങ്ങനെ അഞ്ച് പ്രത്യേകത എനിക്കുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളെ പറ്റി പഠിക്കണം. കാരണം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞ പോലെ ഇത് റബീഉൽ അവലാണ്, എപ്പോഴും പഠിക്കുക. റബീഉൽ അവലിന്റെ പ്രത്യേകത ഒന്നും ഉണ്ടായിട്ടല്ല ഈ പറഞ്ഞത്. പിന്നെന്താ, ഓരോന്നും സാഹചര്യത്തിനനുസരിച്ച് ചിന്തിക്കുന്ന ആളാണ് വിശ്വാസികൾ. സാഹചര്യം വരുമ്പോൾ അതിനെപ്പറ്റി പഠിക്കുക, അതിനെപ്പറ്റി ചർച്ച ചെയ്യുക, അതാണ് ബുദ്ധി എന്ന് പറഞ്ഞത്. തൻ്റെ ഇടം എന്ന് പറഞ്ഞത് അതിനാണ്. അത് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യുക, അങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാവുക, അല്ലേ? ഗാന്ധി ജയന്തി നമ്മൾ ആചരിക്കണില്ലേ? ആചരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ വിഷയവും നമ്മൾ ആചരിക്കും. അതുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ മാതൃദിനമുണ്ട്, തൊഴിലാളി ദിനമുണ്ട്, ഏഹ് ശിശുദിനമുണ്ട്, ഇങ്ങനെ ഓരോ ദിനങ്ങൾ ആചരിക്കും. ലഹരി വിരുദ്ധ ദിനമുണ്ട്. അങ്ങനെ ഓരോ ദിനങ്ങൾ എന്തിനാ വെച്ചാൽ അന്ന് ചർച്ച, എന്നും നമുക്ക് ഓരോ വിഷയം ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രത്യേക ദിവസം നിശ്ചയിക്കുമ്പോൾ അന്ന് എന്ത് ചെയ്യുക, ആ വിഷയങ്ങളായിട്ടുള്ള സെമിനാറുകൾ, പ്രമേയങ്ങൾ, സംസാരങ്ങൾ ഇങ്ങനെ കൊണ്ടുനടക്കുക, അത്രയേ ഉള്ളൂ. അതിനാണ് നമ്മൾ റബീഉൽ അവലിൽ ഈ കുട്ടികളെ കൊണ്ടും ജനങ്ങളെ കൊണ്ടൊക്കെ പിന്നെ നബിയെ പറ്റിയുള്ള മദ്ഹുകളും ചരിത്രങ്ങളൊക്കെ അയവിറക്കുന്നത്. കൂടുതൽ പഠിക്കണം. ശത്രുക്കൾ നബിതങ്ങൾ തീരെ പറയപ്പെടരുത്, അനുസ്മരിക്കപ്പെടരുത് എന്നുള്ള ചിന്താഗതിക്കാരാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ. നമ്മളതിനെതിരാണ്ടേ മാക്സിമം പറയുക. അതാ ഖുർആൻ പറഞ്ഞത് വറഫഅനാ ലക ദിക്റക, അങ്ങയെക്കുറിച്ചുള്ള ഓർമ്മകളും സ്മരണകളൊക്കെ നമ്മൾ ഉയർത്തിയിരിക്കുന്നു. അലം നശ്റഹ് ലക സുദ്റക് എന്ന് ഖുർആൻ പറയാണ്, വറഫഅനാ ലക ദിക്റക. അപ്പൊ നമ്മൾ കൂടുതൽ മനസ്സിലാക്കുക. അതാ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞത്, എന്ത്? അള്ളാഹുവിനെ കുറിച്ച് അറിയണമെങ്കിൽ നബിതങ്ങളിലൂടെ വേണം. പക്ഷെ തന്നെ മുഹമ്മദ് റസൂലുള്ള അംഗീകരിച്ചില്ലേ, മുസ്ലിം ആവൂല. അബൂജഹലിന് അള്ളാഹിനെ അറിയാലോ, അള്ളാഹുവിനെ അറിയാം, അറിയാലോ. ഇവിടുത്തെ ഹിന്ദുക്കൾക്കൊക്കെ ഇപ്പൊ അള്ളാഹിനെ അറിയില്ലേ? അറിയാതെ എല്ലാവർക്കും അറിയാം. ദൈവം എന്നൊക്കെ പറയില്ലേ? ഹിന്ദുക്കൾക്കൊക്കെ അറിയാം, ക്രിസ്ത്യാനികൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. ദൈവം തമ്പുരാൻ മുകളിലൊരാളുണ്ട്, പടച്ചോണ്ടൊക്കെ ഓലൊക്കെ അറിയാം. പിന്നെ എന്താ ഓൽക്കുള്ള പ്രശ്നം? ആകാശം പഠിച്ച് ഈ കല്ലാണെന്ന് ഓൽക്ക് ബാധമുണ്ടോ? അതൊന്നുമില്ല. ആകാശം ഭൂമി പടച്ചോ മഴ ഏൽപ്പിക്കണമൊക്കെ ഗുരുവായൂരപ്പനാണെന്നൊക്കെ അതൊന്നും എടുക്കില്ല, ഒക്കെ അള്ള തന്നെയാണ് പോലും വിചാരിക്കുന്നത്. പിന്നെ മുഹമ്മദ് റസൂലുള്ള അവർക്കില്ല.
അവർക്കതില്ല. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണെന്ന് അറിഞ്ഞാലും പോരാ, അംഗീകരിക്കണം. അപ്പൊ നമ്മൾ മുഹമ്മദ് റസൂൽ എന്നൊരു വലിയ ഭാഗമാണ്, ഈമാന്റെ വലിയ ഭാഗമാണ്. അള്ളാഹു തആല അങ്ങനെ അത് വെച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈമാൻ പൂർണ്ണാണെങ്കിൽ മുഹമ്മദ് റസൂൽ ഉൾക്കൊള്ളണം, അത് മനസ്സിലാക്കണം. നബിതങ്ങളെ പറ്റി പഠിക്കുകയും മനസ്സിലാക്കുകയും മഹബത്ത് ഉണ്ടാവുകയും ചെയ്യണം. ഒരു സംഗതി ഇഷ്ടപ്പെട്ട അതിനെപ്പറ്റി ഇങ്ങനെ കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലേ? കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നബിതങ്ങളോട് മഹബത്തുണ്ടെങ്കിൽ അവിടത്തെ പറ്റി കൂടുതൽ പറയുക, കൂടുതൽ കേൾക്കുക. അള്ളാഹു തആല ഹബീബായ നബിതങ്ങളെ ശഫാഅത്ത് കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.